Dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ ബേസായിട്ട് നമ്മൾ നേരത്തെ പഠിച്ചു. ഇന്ന് അതേപോലെ വളരെ അടിസ്ഥാനപരമായി വേണ്ട ഒരു വെർബിനെ കുറിച്ചാണ് പറയുന്നത്. Have. അതിൻ്റെ അർത്ഥം ഉണ്ട് എന്നാണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ട് എന്ന് പറയാനായിട്ട് ഈ have അല്ലെങ്കിൽ ഹാസ് ഉപയോഗിക്കാം. എപ്പോഴാണ് have വരുന്നത്, എപ്പോഴാണ് ഹാസ് വരുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെറുതായിട്ട് മനസ്സിലാക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റും. ഇത് വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. ഒന്നും അറിഞ്ഞൂടാത്ത ആർക്കും ഇത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് വെച്ച് നമുക്ക് പയ്യെ പയ്യെ മുന്നോട്ട് പോകാം. ഓക്കെ, കൂടുതലൊന്നും പറയുന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. I have a car. എനിക്കൊരു കാർ ഉണ്ട്. I have a job. എനിക്കൊരു ജോലിയുണ്ട്. I have a work. എനിക്കൊരു വർക്കുണ്ട്. ഐ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഹാവ് ഉപയോഗിച്ചു. അതേപോലെ യു, വി, ദേ, ഇത് ഏത് വന്നാലും നമ്മൾ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. അതായത് സബ്ജക്റ്റ് പ്ലൂറലാണെങ്കിൽ, ബഹുവചനമാണെങ്കിൽ ഹാവ് ഉപയോഗിക്കുക. ഐ വന്നാൽ ഹാവ് ഉപയോഗിക്കുക. ഇത്രയേ ഉള്ളൂ. They have cars. അവർക്ക് കാറുകൾ ഉണ്ട്. ഇനി we have cars. നമുക്ക് കാറുകളുണ്ട്. അല്ലെങ്കിൽ we have A car എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു കാറുണ്ട്. ഏതായാലും നമ്മൾ പ്രധാനമായും നമ്മൾ അറിയേണ്ട കാര്യം, സബ്ജക്റ്റ് ഒന്നിൽ കൂടുതലാണെങ്കിൽ ഹാവ് ഉപയോഗിക്കുക. ഐ വന്നാലും ഹാവ് തന്നെ ഉപയോഗിക്കണം. നെക്സ്റ്റ്, ഇനി അവൻ, അവൾ, ഇറ്റ്, അത്, അതായത് he, she, it, ഇത് വരികയാണെങ്കിൽ ഹാസ് ഉപയോഗിക്കുക. He has a car. അതേസമയം they have cars. ഇനി she has A work. അവർക്കൊരു ജോലിയുണ്ട്. It has എന്ന് വരും. അതെങ്ങനെ വരുന്നെന്ന് അടുത്ത സെന്റൻസ് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. I have a beautiful house. എനിക്കൊരു സുന്ദരമായ ബ്യൂട്ടിഫുൾ ഹൗസ് ഉണ്ട്. ഇനി അതിൻ്റെ പ്രത്യേകത പറയാം. It has a door. അതിനൊരു ഡോറുണ്ട്. അപ്പൊ it has, വീടിനെല്ലാം ഡോറുണ്ടാവും. ഒന്നുകൂടെ നമുക്ക് മാറ്റാം. It has an automatic door. അതിനൊരു ഓട്ടോമാറ്റിക് ഡോറുണ്ട്. അപ്പൊ ഇറ്റ് വന്നാൽ ഹാസ് ഉപയോഗിക്കുക. Next, I have a sister and a brother. എനിക്കൊരു സഹോദരിയും ഒരു സഹോദരനും ഉണ്ട്. I have a sister and a brother.
My father. My father വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് വരും? Have ആണോ ഹാസ് ആണോ? My father എന്ന് ഒരാളേ ഉള്ളൂ, അപ്പോൾ ഹാസ് വരും. My father has an electrical shop. എൻ്റെ അച്ഛന് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പ് ഉണ്ട്. നെക്സ്റ്റ്, she എന്ത് വരും? Have ആണോ ഹാസ് ആണോ? She has two kids. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇനി she has two houses. He ആണെങ്കിലോ? He has two houses. അപ്പം ഒരാളാണെങ്കിൽ ഹാസ് വരും. വീണ്ടും ശ്രദ്ധിക്കുക. Next, my friend has a BMW car. എൻ്റെ ഫ്രണ്ടിന് ഒരു BMW car ഉണ്ട്. My neighbour has a BMW car. എൻ്റെ അയൽക്കാരന് ഒരു BMW car ഉണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് നോക്കിയാലോ? My friend and my neighbour have, രണ്ടുപേരും വന്നപ്പോൾ have BMW cars. അവർക്ക് BMW കാറുകൾ ഉണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ചെറുതായിട്ടുള്ള റെപ്പറ്റീഷൻ, അതായത് I, U, V, ദേ ഇത് വന്നാൽ have ഉപയോഗിക്കുക. ബഹുവചനമാണെങ്കിൽ have, I വന്നാൽ have. പിന്നെ ഒരാളാണ് സബ്ജക്റ്റെങ്കിൽ, അതായത് he, she, it, അല്ലെങ്കിൽ ഒരാളുടെ പേരാവാം. Ram has, John has, Sita has. അതിൽ ഒരാളാണ് വരുന്നതെങ്കിൽ ഹാസ് ഉപയോഗിക്കുക. പിന്നെ ഇറ്റ് വന്നാൽ ഹാസ് തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ഇത്രയുമാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇത് വളരെ അടിസ്ഥാനമാണ്. ഹാവിൻ്റെ കൂടെയും ഹാസിൻ്റെ കൂടെയും മറ്റ് വെർബുകൾ വരുമ്പോഴുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നാലെ നോക്കാം. Okay, thank you for watching. This is Sreekumar signing out. Until meet again with another interesting video.